പേളിയെ പണ്ട് കൊച്ചിലെ വീട്ടില് സേറ എന്നാ വിളിക്കണേ, പേളി എന്നല്ല. പേളി ആക്ച്വലി മാണിയുടെ സിസ്റ്ററിന്റെ പേരാണ്. ആ ആ പേരാണ് ആ, പേളിക്ക് ഇട്ടേക്കണേ. അപ്പം ഈ പേളി സ്ക്രീനിൽ വന്നിട്ടാണ് ആ പേര് ഭയങ്കരമായിട്ട് നമ്മളൊക്കെ എല്ലാരും പറയും. ഞാൻ തന്നെ പണ്ടിങ്ങനെ ആദ്യമായിട്ട് കേ- നമുക്ക് എനിക്ക് സേറ എന്നുള്ള പേരാണ് ആകെ എനിക്ക് ചേരുന്ന പോലെ തോന്നുന്നത് പേളിക്ക്. Very positive people. ഞങ്ങളൊരിക്കൽ അവരുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞങ്ങളെ കഴിക്കാൻ വിളിക്കാറ്. അപ്പൊ കിച്ചു ഞാനും അമ്മു ജനിക്കുന്ന ആ സമയത്തൊക്കെ കിച്ചുവിന്റെ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നത്. അപ്പൊ നമുക്ക് അന്ന് പണ്ട് ഈ ഏ, പതിമൂന്ന് എപ്പിസോഡ് സീരിയലാണ് പണ്ടുള്ളത്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സിനിമ കിട്ടും. അതൊക്കെ വെച്ചാൽ പതിമൂന്ന് എപ്പിസോഡ് സീരിയൽ അഭിനയിക്കാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ സിനിമയിൽ സിനിമയ്ക്കൊക്കെ പോകുന്ന പോലെ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു, തീരുന്നു, കാശ് കിട്ടുന്നു, that's all. ഇതവിടെയൊക്കെ എത്ര പ്രാവശ്യം പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കും.